ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചൂട് ക്രമാതീതമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഏകദേശം നമുക്കൊരു 35-നും ഒരു 45-നും ഇടയ്ക്കൊക്കെയുള്ള ചൂടാണ് നമ്മുടെ നാട്ടിലൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ കോമൺ ആയിട്ട് ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന ഒരു രോഗമാണ് നമുക്ക് ഈ ചൂടുകുരു എന്ന് പറയുന്നത്. ഇതിനെ പ്രിക്ലിംഗ് ഹീറ്റ് എന്നോ അല്ലെങ്കിൽ മിലിറിയ റാഷ് എന്നോ ആണ് ഈ രോഗത്തെ പറ്റിയിട്ട് സാധാരണ പറയുന്നത്. അപ്പോൾ ഈ രോഗം നമുക്കൊക്കെ സാധാരണയായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിന് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് വീട്ടിൽ തന്നെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിക്വേഷൻസും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റാഷുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് വരികയാണെന്നെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചാൽ വീണ്ടും വീണ്ടും ഈ വീഡിയോ കാണണമെന്നില്ല. ഇത് കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇത് കൃത്യമായിട്ട് പ്രായഭേദമന്യേ അല്ലെങ്കിൽ ജെൻഡർ വൈസ് അല്ലാതെ എല്ലാവർക്കും കോമൺ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ ചൂട് കൂടുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹ്യൂമിഡിറ്റിയും കൂടുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ചൂടുകുരു അല്ലെങ്കിൽ പ്രിക്ലി ഹീറ്റ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഭാഗത്തും സ്വെറ്റ് ഗ്ലാൻഡുകളുണ്ട്. അതായത് വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഈ ഗ്രന്ഥികൾ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ചൂട് കൂടുന്ന സമയത്ത് ചെറിയ ഇൻഫ്ലമേഷൻ വന്നിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഓപ്പൺ ചെയ്തിരിക്കുന്ന ഭാഗം അടയുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ അകത്തുനിന്ന് ഓയിൽ അല്ലെങ്കിൽ സേബം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മുകളിൽ വന്നിട്ട് പൊടിപടലങ്ങളും മറ്റുമായിട്ടൊക്കെ ചേർന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇത് അടയുകയും പിന്നീട് അതിൻ്റെ അകത്ത് ഈ സേബം കെട്ടി നിന്നിട്ട് നമുക്കൊരു ഇൻഫ്ലമേഷൻ പോലെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന റാഷുകളായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന തണുത്ത കുരുക്കൾ പോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പൊങ്ങി വരുന്നത് പോലെ കാണുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ചൊറിഞ്ഞ് നോക്കാനായിട്ട്, അതായത് നമുക്ക് ചൊറിച്ചിൽ വരുമ്പോൾ ആ ടെൻഡൻസി കൊണ്ട് സാധാരണ എല്ലാവരും ഇത് ചൊറിയും. ചൊറിയുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടുള്ള ഭാഗത്തെ സ്കിന്ന് പൂർണ്ണമായിട്ടും ഇളകി പോകുന്നതിനോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറി ഉണ്ടാവുകയോ ചെയ്തു കഴിയുമ്പോൾ ഇതിൽ ഇൻഫ്ലമേഷൻ ആയിട്ട് അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകും. അതിനുശേഷം നമ്മുടെ ശരീരത്തിൽ ചൊറിച്ചിലും അതിനോടൊപ്പം തന്നെ വേദനയും നീറ്റലും അനുഭവപ്പെടുകയും പിന്നീട് അതൊരു പുകച്ചിൽ പോലെ നമുക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഓയിൻമെൻറ്റുകളോ മറ്റോ വാങ്ങി പുരട്ടുന്ന ഒരു രീതിയിലാണ് എല്ലാവർക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ രോഗം നമ്മുടെ ശരീരത്തിലേക്ക് ബാധിക്കുന്നത്. ഇനി ഇങ്ങനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, പോളിസ്റ്റർ തുണി കൊണ്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന കട്ടിയുള്ള തുണികൾ കൊണ്ട് നമ്മുടെ ശരീരം കവർ ചെയ്ത് വെക്കുന്നവർ, അതുപോലെ തന്നെ ഈ സോക്സും ഷൂവും ഇടുമ്പോൾ നമ്മുടെ കാൽപാദത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ സോക്സ് ഏത് വരെ വരുന്നുണ്ടോ ആ ഭാഗം വരെ നമുക്ക് ഇത്തരത്തിലുള്ള ചൂടുകുരുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ബൈക്കിലോ അല്ലെങ്കിൽ വാഹനങ്ങളിലോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഹെൽമറ്റോ അല്ലെങ്കിൽ തൊപ്പിയോ ഒക്കെ വെക്കുന്നവർക്ക് ആ തലേൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് വിയർപ്പ് തങ്ങി നിന്നിട്ട് പിന്നീട് ഈ ചൂടുകുരു പോലെയുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാവും. ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മുതുകത്തൊക്കെ വെയിലടിച്ചതിന് ശേഷവും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് ഒരു കൂട്ടർക്ക് ഇതുണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. അതായത് ബെഡ് റിഡൺ ആയിട്ട് കിടക്കുന്ന പേഷ്യൻസിൻ്റെ മുതുകത്തും ശരീരത്തും ഒക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള വിയർപ്പ് കുരുക്കൾ വരാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ശരീരത്ത് കൂടുതലായിട്ടും വിയർപ്പ് കുരുക്കൾ വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് വെക്ക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിലും ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ സ്വീകരിക്കേണ്ട ചില മാർഗങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില മരുന്ന് കൂട്ടുകളുമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ലൈറ്റ് കളറിലായിട്ടുള്ള, അതായത് ഒരുപാട് ഡാർക്ക് അല്ലാത്ത ഡ്രസ്സുകൾ ഉപയോഗിക്കുക. പോളിസ്റ്റർ പോലുള്ള തുണികൾ നമ്മൾ കഴിവതും ഒഴിവാക്കിയിട്ട് കോട്ടൺ തുണികളും അതുപോലെ തന്നെ നല്ല രീതിയിൽ അയഞ്ഞ വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ കുളിക്കുന്ന ഒരു ശീലം കൊണ്ടുവരിക. രാവിലെയും വൈകിട്ടും കുളിക്കണം. അപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നല്ല രീതിയിൽ കുറഞ്ഞു വരും. അതുപോലെ തന്നെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളമോ അല്ലെങ്കിൽ ഇളനീരോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജ്യൂസുകളോ കുടിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് പറ്റുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് വാങ്ങി കഴിക്കുകയാണ് അല്ലെങ്കിൽ പാക്കറ്റിൽ വരുന്ന ഡ്രിങ്ക്സ് വാങ്ങി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വിയർപ്പിനെയും അതുപോലെ തന്നെ ദാഹത്തെയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരീരം കൂടുതലായിട്ട് വിയർക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് മദ്യപിക്കുന്നവർക്കും പുകവലിക്കുന്നവർക്കും ഈ പറയുന്ന റാഷ് പെട്ടെന്ന് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അവിടെ ഡീഹൈഡ്രേഷൻ കൂടുതലായിട്ട് നടക്കുന്നത് കൊണ്ടാണ് ശരീരത്തിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് നിർജ്ജലീകരണം വന്നതിന് ശേഷം ചൂടുകുരു ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി ഇത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ ഭാഗത്ത്, അതായത് ചൂടുകുരു ഉണ്ടായ ഭാഗം നമ്മൾ നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ ഓയിൻമെൻ്റ് അല്ല എന്തെങ്കിലും ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ വൃത്തിയായിട്ട് കഴുകുക. ഇല്ലെങ്കിൽ ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് നമ്മൾ വൃത്തിയായിട്ട് ആ ഭാഗം കഴുകി എടുക്കുക. അതിനുശേഷം നമുക്ക് അവിടേക്ക് പലരുടെയും ഒരു തെറ്റിദ്ധാരണ, എന്തെങ്കിലും പൗഡറുകൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് കുറയുമെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ റാഷ് വന്ന് പൊങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പൗഡർ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ആ ഭാഗം വിയർക്കുകയും നമ്മുടെ ഈ പറയുന്ന സെറ്റ് ഗ്ലാൻഡ് കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും അടഞ്ഞു പോകുന്ന ഒരു രീതി, അതായത് ഈ പൗഡർ വന്ന് കംപ്ലീറ്റ് ആയിട്ട് വിയർപ്പുമായിട്ട് ചേർന്ന് ആ ഭാഗം അടഞ്ഞു പോയിട്ട് വീണ്ടും നമുക്ക് ഈ ചൂടുകുരു കൂടാനാണ് സാധ്യത. അതുകൊണ്ട് ഒരിക്കലും ഡയറക്റ്റായിട്ട് നമ്മൾ ചൂടുകുരു കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പൗഡർ ഇടരുത്. അതിന് പകരം ആ ഭാഗം നന്നായിട്ട് തണുത്ത വെള്ളം ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഡെറ്റോൾ പോലെ എന്തെങ്കിലും ഉപയോഗിച്ച് ജസ്റ്റ് വൈപ്പ് ചെയ്ത് അതിൻ്റെ മുകൾ ഭാഗം നല്ല ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള പൗഡറുകൾ അപ്ലൈ ചെയ്യാം. അതിനേക്കാളും വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയാണ് നമുക്ക് കലാമിൻ ലോഷൻ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ കലാമിൻ ലോഷൻ വാങ്ങിയിട്ട് നമ്മുടെ പുറത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമുക്ക് നല്ലൊരു തണുപ്പും ഈ ചൂടുകുരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് പോകാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ചെറിയൊരു ഭാഗത്ത് മാത്രം വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളത് ആ ഭാഗം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അലോവേര ജെല്ല്, അതായത് അലോവേര ജെല്ല് നമുക്ക് പുറത്ത് വാങ്ങാനും കിട്ടും. വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴ നമുക്ക് അരച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആ പേസ്റ്റ് കോരി എടുത്തതിന് ശേഷം നമുക്ക് ഈ ജെല്ല് മുകളിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ കുരുക്കൾ പോകും. പക്ഷേ അവിടെ എന്തെങ്കിലും നീറ്റലോ വേദനയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ ശരീരം ആ ഭാഗത്ത് നമ്മളിത് പുരട്ടുകയാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കുറയുന്ന ഒരു രീതി കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് കുളിക്കുമ്പോൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെറിയ പോയിന്റ്സ് കൂടെ ഉണ്ട്. അതായത് നമ്മൾ പണ്ടൊക്കെ ഈ വേതുകുളി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചൂടുകാലമായതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിനേക്കാളും നമുക്ക് ഈ വേത് വേറൊരു രീതിക്ക് തയ്യാറാക്കാൻ പറ്റും. അതായത് ആര്യവേപ്പിൻ്റെ ഇല, ചീലാന്തിയുടെ ഇല, അതുപോലെ തന്നെ പ്ലാവിലയുടെ ഞെട്ട്, ഇതും കൂടി എടുത്ത് ഇത് മൂന്നും കൂടി എടുത്ത് ചെറുതായിട്ട് ചതച്ചിട്ട് നമ്മളൊരു പാത്രത്തിനകത്ത്, ചെറിയൊരു പാത്രത്തിൻ്റെ അകത്ത്, അതായത് ഒരു 2 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇതിട്ട് നന്നായിട്ട് വറ്റിച്ച് 1 ലിറ്ററാക്കി മാറ്റി ഇത് അരച്ചതിന് ശേഷം ഒരു 5-6 ലിറ്റർ വെള്ളത്തിൻ്റെ അകത്തേക്ക്, തണുത്ത വെള്ളത്തിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത്, അതായത് ചൂട് കുറഞ്ഞിട്ട് വേണം നമ്മൾ ഇതെടുത്തുകൊണ്ട് പോയിട്ട് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യാനുള്ളത്. അല്ലാതെ ചൂട് വെള്ളവും തണുത്ത വെള്ളവും കൂടി മിക്സ് ചെയ്യരുത്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളത് ഈ വെള്ളം കൊണ്ട് കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സ്കിൻ ഡിസീസുകൾ വേനൽക്കാലത്ത് പൂർണ്ണമായിട്ടും പ്രതിരോധിക്കാനും സാധിക്കും. അതുപോലെ തന്നെ തണുത്ത ആഹാരങ്ങളായിട്ടുള്ള തൈര് മുതലായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഫ്രൂട്ട്സും പച്ചക്കറികളും ഒക്കെ ഈ സമയത്ത് കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. പൊരിച്ച ഐറ്റംസും ചിക്കൻ, മുട്ട മുതലായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഔട്ട്സൈഡ് ജങ്ക് ഫുഡുകളും കൂടുതലായിട്ട് കഴിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ചൂടുകാല അല്ലെങ്കിൽ വേനൽക്കാല രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങളും എരിവും പുളിയൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് ഇത്തരത്തിലുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാതെ ഫലപ്രദമായിട്ട് നമുക്കിതിനെ മാനേജ് ചെയ്യാൻ സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.